Plustwo malayalam ചോദ്യപേപ്പറിൽ അടിമുടി അക്ഷരപ്പിശക്. ആകെ ഇരുപത്തിയേഴ് ചോദ്യങ്ങളിൽ പതിനാല് അക്ഷരത്തെറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ചോദ്യത്തിൽ തന്നെ നാല് തെറ്റുകൾ വരെ കടന്നുകൂടിയിട്ടുണ്ട്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഇന്നലെ നടന്ന plustwo പരീക്ഷയുടെ മലയാളം ചോദ്യപേപ്പർ കടന്നുകൂടിയ തെറ്റുകൾ ഇങ്ങനെ. ചോദ്യം നമ്പർ നാല്, മാഡ്രിഡിലേക്ക് താസമം മാറ്റിയത്.
എഴുതിയിരിക്കുന്ന അങ്ങനെയാണെങ്കിലും വായിക്കേണ്ട അങ്ങനെയല്ല.
പിന്നെ എങ്ങനെയാ?
ശരിയായ പദം താമസം.
എന്താ തെറ്റ്?
ഇനി ചോദ്യം ആറ്, നീലകണ്ഠശൈലം എന്നതിന് നീലകണുശൈലം.
വെറുതെ ചിരിപ്പിക്കരുത്.
ചോദ്യം ഒമ്പതിൽ സച്ചിനെക്കുറിച്ച് എന്നതിന് പകരം സച്ചിനെ കറിച്ച്.
എടേ, എന്നെ എന്തിനാടാ ഇതിന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
എണ്ണിയെടുത്താൽ ആകെ ഇരുപത്തിയേഴ് ചോദ്യങ്ങളിൽ പതിനാല് തെറ്റുകളുണ്ട്. അഞ്ച് അധ്യാപകരുടെ പാനലാണ് plustwo ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്.
സാറേ, നിങ്ങൾ മരണമാസാട്ടോ.
സാധാരണ എഴുതി നൽകുന്ന ചോദ്യങ്ങൾ ടൈപ്പ് ചെയ്ത ശേഷം തെറ്റുകൾ കണ്ടെത്താൻ പ്രൂഫ് റീഡിംഗ് നടത്താറുണ്ട്. എന്നിട്ടാണ് ഇത്രയും തെറ്റുകൾ കടന്നുകൂടിയത്.
ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.